ഇപ്പോൾ ഫ്രാൻസ് ആണെങ്കിലും വെസ്റ്റേൺ ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിലും നമുക്കറിയാവുന്ന വസ്തുതയാണ്, ഒഫീഷ്യലി അൺഒഫീഷ്യലിയും പല ഇസ്ലാമിക രാജ്യങ്ങളിലെയും അവരുടെ കോൺസുലേറ്റിൽ visa കൊടുക്കുന്നവരുടെ എംപ്ലോയീസിൻ്റെ എണ്ണം കുറച്ചു. അൺഒഫീഷ്യലിയാണ് ബാൻ ചെയ്തേക്കുന്നത്. കാരണം ആ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയുടെ ഇഷ്യൂ, അവിടെ നടക്കുന്ന ജിഹാദ് പ്രശ്നങ്ങൾ, അവിടെ പല മദ്രസകളും അടച്ചുപൂട്ടി, പല ഇസ്ലാമിക് ക്ലർജീസിനെ പറഞ്ഞു വിട്ടു. ഈ വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പർദ്ദ ആ സംഭവങ്ങൾ പബ്ലിക്കായിട്ട് ഇടാൻ പറ്റത്തില്ല, അവർക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇടാം, ഇങ്ങനെയൊക്കെ നിയമം പല യൂറോപ്യൻ രാജ്യങ്ങളിലും കൊണ്ടുവന്നു. അപ്പം എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ പല രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളിലുള്ളവർക്ക് visa പോലും കൊടുക്കാത്തത്? ഇപ്പോൾ saudi അറേബ്യയിലാണെങ്കിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും visa കൊടുക്കുന്നില്ല. അതെന്താണ് കാരണം? kuwait ഒഫീഷ്യലിയാണ് അനൗൺസ് ചെയ്തത് പാകിസ്ഥാൻകാർക്ക് visa കൊടുക്കില്ല, അഫ്ഗാനിസ്ഥാൻകാർക്ക് visa കൊടുക്കുന്നില്ല. മറ്റു പല രാജ്യങ്ങളും രാജ്യങ്ങളും അൺഒഫീഷ്യലി ഇസ്ലാമിക രാജ്യങ്ങളിൽ വർക്ക് വിസയോ visit വിസയോ കൊടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ഇപ്പോൾ kuwait പറയുന്ന പല ഇഷ്യൂസാണ്. ഒന്നാമത്, അവിടെയുള്ള സിറ്റിസണുമായിട്ട് kuwait സിറ്റിസണായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്ത് ഡ്രഗിൻ്റെ സ്മഗ്ലിംഗ് ഏറ്റവും കൂടുതൽ നടത്തുന്നത് പാകിസ്ഥാൻകാരും അഫ്ഗാനിസ്ഥാൻകാരും. കാരണം അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവരുന്നു, അത് pakistan കുവൈറ്റിൽ കൊടുക്കുന്നു, അതിൻ്റെ പേരിലാണ് ഒന്ന് പറയുന്നു. പിന്നീട് അവരെ തെറ്റായ രീതിയിൽ ഈ പറയുന്ന മത പരിപാടിയിലോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ പേരിലാണ് saudi അറേബ്യ പലരെയും തിരിച്ചുവിട്ടത്. എന്തിനാണ് saudi അറേബ്യ പല ഇസ്ലാമിക് പ്രീച്ചേഴ്സിനെയും തിരിച്ചുവിട്ടത്, പറഞ്ഞു വിട്ടത്? ഒത്തിരി മലയാളികളെയും പറഞ്ഞു വിട്ടു. എന്താ കാര്യം? എന്തുവാ? കാരണം എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ ഒരു സെക്യൂരിറ്റി പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് ടർക്കി ഉറുദുഗോൻ സിറിയയിൽ നിന്നുള്ള മറ്റു പാകിസ്ഥാനിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള ആളുകളെ തിരിച്ചുവിട്ടത്? പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചുവിട്ടു. എൻ്റെ കാര്യം എന്തുവാ? കാരണം ആ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു, ആ രാജ്യത്ത് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അവരെ പറഞ്ഞു വിട്ടു. എന്തു അതുമാണ് ഈ ചോദ്യം. എന്തുകൊണ്ടാണ് കേരളത്തിലുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് അവർ പറഞ്ഞു വിടുന്നത്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ട് മറ്റുള്ള മതവിശ്വാസമുള്ള രാജ്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ അമേരിക്ക, അവിടെയുള്ളവർ ഞങ്ങളുടെ രാജ്യത്ത് വരട്ടെ, ഇസ്ലാമിക രാജ്യങ്ങളിലുള്ളവർ ഞങ്ങളുടെ രാജ്യത്ത് ടൂറിനായിട്ട് വരണ്ട എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ? അതിനകത്ത് എക്സെപ്ഷൻ ഒരൊറ്റ കേസേ ഉള്ളൂ, ഇന്ത്യക്കാർ. ഇന്ത്യൻ മുസ്ലിമിന് എവിടെയും പോകാം, അതൊരു വലിയ പ്രിവിലേജാണ്, അതൊരു എലൈറ്റ് പ്രിവിലേജാണ്. അത് ആദ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് മറ്റ് രാജ്യക്കാരെ അവരെ കയറ്റാതിരിക്കുന്നത്?
റീസൺ എന്താ? അതിൻ്റെ കാര്യം എന്തുവാ? കാരണം എല്ലാ രാജ്യത്തിനും അവരുടേതായ സെക്യൂരിറ്റി അത് വലിയ പ്രശ്നമാണ്. ഈ പുരോഗമനം പറഞ്ഞ ഒരു ഭാഗ സമയത്ത് ഫ്രാൻസ് വലിയ പുരോഗമനം പുരോഗമനം പറഞ്ഞു. നയൻ ഇലവൻ കഴിഞ്ഞപ്പോൾ പുരോഗമനം പറഞ്ഞു. അത് കഴിഞ്ഞ് വേൾഡ് റെഫ്യൂജിയുമായിട്ട് ബന്ധപ്പെട്ടവർ പുരോഗമനം പറഞ്ഞു. പിന്നീടാണ് ഫ്രാൻസും ഓസ്ട്രിയ, ബെൽജിയം, ഈ പറയുന്ന രാജ്യങ്ങൾ, സ്വീഡൻ, അയർലൻഡ്, ഡെൻമാർക്ക് ഇവിടെ പ്രശ്നമുണ്ടായത്. എന്തിനാ അപ്പം ആ രാജ്യങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെന്തിനാ ഇസ്ലാമിക രാജ്യങ്ങൾ ആ തീരുമാനം എടുക്കുന്നേ? റീസൺ എല്ലാ രാജ്യത്തിനും അവരുടേതായ സെക്യൂരിറ്റി, എങ്ങനെ രാജ്യം മുന്നോട്ട് പോകും ഒരു പരമപ്രധാനമാണ്. അതാണ് കാരണം. എന്തുകൊണ്ട് ഈജിപ്റ്റ് കയറ്റുന്നില്ലല്ലോ? എത്രയോ വർഷമായിട്ട് ഈജിപ്റ്റ് കയറ്റുന്നേ ഇല്ല ഇവരെയൊന്നും. ഈ പറയുന്ന രാജ്യങ്ങൾ സുഡാനാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും അഫ്ഗാനിസ്ഥാനാണെങ്കിലും ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ആരെയും ഈജിപ്റ്റ് ടച്ച് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. എന്താ കാരണം? കാരണം അവിടുത്തെ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഇരുപത്തിരണ്ട് ശതമാനം റാഡിക്കൽ ഇസ്ലാമുമായിട്ട് ഫൈറ്റ് ചെയ്യുക. muslim ബ്രദർഹുഡ് എന്നും പറഞ്ഞ സംഭവം ഉണ്ടായിട്ട് അവർ പ്രശ്നത്തിലായി. ഇതാണ് അതിൻ്റെ കാരണം. അപ്പം അപ്പം എന്തൊക്കെയോ പ്രശ്നമുണ്ട് കാര്യമായിട്ട്. ഈ പ്രശ്നം എന്തുവാന്നുള്ളത് muslim ഇസ്ലാം ലോകം muslim ലോകം മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളെ ഇനി അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ ക്രിസംഗി എന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് റിയാലിറ്റിയാണ്. എന്തുകൊണ്ടാണ് അക്സെപ്റ്റ് ചെയ്യാത്തത്? ഇപ്പോൾ ഒരു ക്രൈസ്തവ രാജ്യം എന്ന് പറയുന്ന രാജ്യമൊന്നുമില്ല. അപ്പം അവിടെ ഈ ഇസ്ലാമിക രാജ്യം എന്നല്ലാതെ ക്രൈസ്തവ രാജ്യം എന്ന് ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം ഈ രാജ്യത്തിലെ ക്രിസ്ത്യാനിറ്റി കൂടുതലുള്ള രാജ്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. യൂറോപ്പിൽ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനത്തിന് താഴെയുള്ളൂ ക്രൈസ്തവ വിശ്വാസികൾ. നേരത്തെ ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു പോയി. കാരണം പുതിയ ലോകം എന്ന് പറയുന്നതിൻ്റെ അകത്ത് മതവിശ്വാസമില്ല, റിയാലിറ്റിയാണ്, മനുഷ്യ സ്നേഹമാണ്, അതാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ലോകത്ത് ഇസ്ലാം പോലെയുള്ള ഒരു മത സംഘടന അവിടെ പ്രവർത്തിക്കുന്നില്ല, പള്ളിയിൽ പോയി അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവരുടെ സാധനം അടിച്ചേൽപ്പിക്കാൻ വരാനും അവിടെ തീവ്രവാദം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതാണ് ബ്രിട്ടൻ പുതിയ അസൈലം ലോ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം. ലോകത്തിൽ പല രാജ്യങ്ങളും ആ ലോ ഉണ്ടാക്കുകയാണ്. അത് ഒരു മതത്തെയാണ് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. അത് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഈ സംഭവം ഉണ്ട് ഓൾറെഡി. പിന്നെ ഇതിനകത്ത് എന്ത് വ്യത്യാസമാണ് നിങ്ങൾ ഈ കാണാ കാണുന്നത്? ഇത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഈ ലോകമെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഒരു ഒരു ലോകം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പോഴത്തെ ഡിജിറ്റൽ ലോകമാണെങ്കിൽ എല്ലാം കൂടെ ഒരു എല്ലാവരും കൂടെ ഒറ്റ സമൂഹമാണ്. അപ്പം ആ സമൂഹം സമാധാനത്തോട് മുന്നോട്ട് പോകണോ, അതോ മതത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് സൂയിസൈഡ് ബോംബും ഈ പ്രശ്നവും ആ പ്രശ്നവും വേണ്ടാത്ത പ്രശ്നവും പടം വരയ്ക്കാൻ പറ്റത്തില്ല, ആർട്ട് പറ്റത്തില്ല, ആ രീതിയിൽ പോകണോ? ഇതാണ് ചോദ്യം വരുന്നത്. ഇത് ചോദിക്കാൻ ഇത് ചോദിക്കാണ്ട കാരണം കഴിഞ്ഞിടയ്ക്ക് ഒരു ലേഖനം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇസ്ലാമിക രാജ്യങ്ങൾ ഇവരെ എതിർക്കുന്നതിൻ്റെ കാരണം ഈ രാജ്യങ്ങൾക്ക് ഇനി ഇസ്ലാം കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് saudi അറേബ്യ ടൂറിസത്തിനായിട്ട് തുറന്നു കൊടുത്തേക്കുന്നത്. ഈ ടൂറിസത്തിനായിട്ട് തുറന്നു കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട, ഇസ്ലാമിക രാജ്യങ്ങൾ വരാൻ വേണ്ടിയല്ല കൊടുത്തേക്കുന്നത്, ഗ്ലോബലായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങൾ ടൂറിസമായിട്ട് വരിക, അതാണ് അവരുദ്ദേശിക്കുന്നത്. കാരണം ലോകം ഒരു വില്ലേജായിട്ട് മാറുന്നു. അപ്പം അതിനകത്ത് ഭാഗമാകുവാൻ വേണ്ടി കരുത്തരായ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് മതത്തിൻ്റെ പേരിൽ അവർക്ക് മാറാൻ, മതത്തിൻ്റെ പേരിൽ അവർക്ക് വിഭിന്നത പാടില്ല. അവർക്ക് മതം വേണ്ട എന്ന രീതിയിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പല നിയമങ്ങളും അവർ തന്നെ പൊളിച്ചെഴുതുന്നത്. ഇതൊക്കെ കാണുമ്പോഴേ കേരളത്തിലിരുന്ന് നിങ്ങൾ വേവലാതിപ്പെട്ടോ ആവലാതിപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇത് ലോകത്ത് നടക്കുന്ന ചലനങ്ങളാണ്. ആ ചലനമാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. നാരദ ടോക്സ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.